ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയുള്ളത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വലിയൊരു കയറ് വാങ്ങാനായിട്ട് അപ്പുറത്തെ കടയ്ക്ക് വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ദാ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കയറ് വാങ്ങിച്ചിട്ട് നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നല്ല പവറുള്ള കയറൊക്കെ വാങ്ങിച്ച് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇത് ലോറിയുടെ കൊട്ടയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. വണ്ടി ഒന്ന് എടുക്കണം, കാരണം ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ. അപ്പോൾ വണ്ടി എടുത്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു രക്ഷാപ്രവർത്തനത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ടൂറിസ്റ്റ് ബസ് ഒരു വിനോദയാത്രയ്ക്ക് പോയതാണ്. അപ്പോൾ അതിൽ ഫോട്ടോഷൂട്ടിന് എന്തിനോ വേണ്ടിയിട്ട് ബീച്ചിലേക്ക് ഇറക്കിയതാണ്. പക്ഷേ നമുക്ക് സംഭവം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് വണ്ടി കിട്ടുന്നില്ല. അപ്പോൾ മണ്ണിൽ കുടുങ്ങിപ്പോയോണ്ട് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. നമ്മൾ വലിയ ലോറിയൊക്കെ ഉള്ള ആളല്ലേ, അപ്പോൾ നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പത്ത് വീൽ എസ് കെ ടിപ്പറായിട്ട് ഇനി കുറഞ്ഞു പോകണ്ട വിചാരിച്ചിട്ടാണ് പത്ത് വീലായിട്ട് വന്നത്. അപ്പോൾ അത് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ദേ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ വണ്ടി ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് എന്താണ് ഈ ഒരു വണ്ടീനെ കുറിച്ചുള്ള അഭിപ്രായം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത വണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. ഒരു പത്ത് ലൈക്കാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. വെറും പത്ത് ലൈക്ക് എന്ന് വിചാരിച്ചിട്ട് പത്ത് ലൈക്ക് ഇട്ട് വിചാരിച്ചിട്ട് ഇനി ലൈക്ക് ഇടാതെ ഇരിക്കരുത്. ഇതൊക്കെ ഒരു ആചാരം ആണല്ലോ യൂട്യൂബിൻ്റെ. ഇപ്പോൾ അതെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനും പറഞ്ഞതേ ഉള്ളൂ എന്ന് വെച്ചിട്ട് പത്ത് ലൈക്കിൽ തീർക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ എൻ്റർടൈൻഡായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഈ ഒരു എസ് കെ ടിപ്പർ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ അവരോട് ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാനായിട്ടൊന്ന് പറയുക. അപ്പോൾ അതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അതുപോലെ തന്നെ ഗൈസ്, ഈ ഇടയായിട്ട് നമ്മൾ ഫുള്ള് ഇപ്പോൾ ലോറി തന്നെയാണ്, ഏത് നേരവും ലോറി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ ലോറി എടുത്താലോ എന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഏത് തരം വേണം? ഇപ്പോൾ ടാങ്കർ ലോറി വേണോ, അതുപോലെ എസ് സി ലോറി വേണോ, അതുപോലെ ടിപ്പറോ, എന്താണ് എങ്ങനത്തെ ഏത് തരത്തിലുള്ള ലോറിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉടനെ നമ്മൾ ആ ഒരു ലോറിയുടെ വീഡിയോ ആയിട്ടും കൂടി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ലോറി എടുക്കാനുള്ളൊരു പ്ലാനിൽ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്നും കൂടി കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ കാണാറില്ല. പക്ഷേ ഞാൻ ഒരു ദിവസം ഹെഡ്സെറ്റ് വെച്ച് കണ്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓഡിയോ ക്വാളിറ്റി ഒക്കെ നമ്മളൊന്ന് കൂട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കതിൽ പരമാവധി മാറ്റം വരുത്താനായിട്ട് നമുക്ക് നോക്കാം.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ടും കൂടി ഒന്ന് ശ്രമിക്കുക. എന്നാലാണ് നമുക്ക് പരമാവധി എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ അടുത്ത കണ്ടൻറ്റ് ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് പറയാം. നമ്മളത് പരമാവധി അതും ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ അങ്ങനെ ഗൈസ്, നമ്മളിതേ നമ്മുടെ ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ബീച്ച് നമ്മുടെ പടങ്ങ് സിറ്റിയിലെ ബീച്ചാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും പരിചയം ഉണ്ടാവും. വലിയൊരു ബീച്ചും കൂടിയാണിത്. നമ്മൾ ഇതിന് മുന്നേ വേറൊരു സ്ഥലത്തും ബസ്സിടിൽ ഇങ്ങനൊരു ബീച്ചില്ല. അപ്പോൾ അത് അറ്റത്ത് നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി നിർത്തിയിട്ട് നോക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണല്ലേ വലിയൊരു ബീച്ചാണ്. കപ്പലൊക്കെ ഇറങ്ങുന്ന ബീച്ചിലാണ് നമ്മുടെ ആ ഒരു വണ്ടി നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല മണലൊക്കെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണെന്നുള്ളൊരു പിടിയും കിട്ടുന്നില്ല. വല്ലാത്ത ഫോട്ടോഷൂട്ട് തന്നെയാണ് സംഭവം. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി ഇനി എടുക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ അവിടെ അറ്റത്തിരിക്കുകയാണ്. നമ്മളിനി അതിങ്ങോട്ട് കൊണ്ടുവരണം. അതുപോലെ കയറൊക്കെ കെട്ടി നമ്മൾ റെഡിയാക്കണം. അപ്പോൾ നമ്മളിനി വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ എടുത്തതിന് ശേഷം ആ ഒരു ബസ് നമ്മൾ കരയിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ കാണിക്കുകയുള്ളൂ ബാക്കി.
One hour later.
Okay guys, അപ്പോൾ നമ്മളിതേ വണ്ടി നമ്മുടെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും വലിയ കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് ബാക്കിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പണി തീർത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കണ്ടില്ലേ, നമ്മളൊരു ചെറിയ ഓഫ് റോഡൊക്കെ നോക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ആ ഒരു ബസ് വന്ന വഴി കൂടെ ആണല്ലോ നമ്മളും വന്നത്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എങ്ങനെ അത് വന്നു എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഇത്രയും വലിയ കയറ്റത്തിൽ കൂടെയൊക്കെ ബസ് വരുമ്പോൾ അടി എന്തായാലും തട്ടും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.